യമുന ഇറങ്ങിയോ?
നോക്കട്ടെ. യമുന ഇറങ്ങി.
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 എന്റെ അമ്മോ, അങ്ങനെ ഈ മുതലേ ഒന്ന് കാണാനും പറ്റി.
നോക്കട്ടെ, പോരാ.
സന്താനവല്ലി കേട്ടിട്ടുണ്ടോ? അവളുടെ സിനിമയും ഞാൻ കണ്ടിട്ടുണ്ട്. ഓ, ഒരു കാലത്ത് ഈ സന്താനവല്ലി ആരായിരുന്നു? ഈ
തിരുമേനി മൊത്തത്തിലൊന്ന് നോക്കണം.
നോക്കാം, നോക്കണല്ലോ.
എന്താ? ഏയ് ഒന്നുമില്ല, മനസ്സ് പതറരുത്.
நீங்களும் அப்படி நினைச்சீங்க இல்லையா? ஆமாம் சார். அப்ப நானும் அந்த மாதிரி நினைச்சதுல தப்பு இல்லையே? இல்லை சார்.
ഉണ്ണിമായക്ക് കവിഹൃദയമുണ്ടോ?
നിക്ക. ഇന്നിപ്പോ രാത്രി യാത്ര വേണ്ട, പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ നമുക്കിവിടെ കിടക്കാം. പേടിക്കണ്ട, കൂട്ടിന് ഞാനും ഉണ്ടാവും. അവന്മാരെ പോലെ വഴിയിൽ നിന്നിട്ടിട്ട് പോവില്ല, ലാസ്റ്റ് വരെ കാണും. വാ, വെളിച്ചത്തുനിന്ന് മാറിയേക്കാം.